നൂറിലധികം രാജ്യങ്ങളെ കീഴടക്കി ഭരിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യം അതിൽ ഏതൊക്കെ രാജ്യങ്ങളെയാണ് ഏറ്റവും അധികം കൊള്ളയടിച്ചത്? അഞ്ചാം സ്ഥാനത്തുള്ള ഈജിപ്തിൽ നിന്നും ഗോതമ്പും കോട്ടണും കടത്തിക്കൊണ്ടുപോയും സൂയസ് കനാലിന്റെ നിയന്ത്രണം കൈയടക്കിയും ബ്രിട്ടീഷുകാർ നേടിയത് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ബില്യൺ യു എസ് ഡോളറാണ്. നാലാം സ്ഥാനത്തുള്ള മലേഷ്യയിൽ നിന്നും റബ്ബറിന്റെയും പാമോയിലിന്റെയും വ്യാപാരം വഴി ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ചത് അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറാണ്. മൂന്നാം സ്ഥാനത്ത് നൈജീരിയയാണ്. ക്രൂഡ് ഓയിലും മിനറലുകളും അടക്കം കൊള്ളയടിച്ചത് വഴി ബ്രിട്ടൻ നൈജീരിയയിൽ നിന്ന് നേടിയത് തൊള്ളായിരം ബില്യൺ യു എസ് ഡോളറാണ്. സ്വർണവും ഡയമണ്ടും കൊള്ളയടിച്ചത് വഴി പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ബ്രിട്ടീഷുകാർ നേടിയത് ഏകദേശം one point five trillion U S ഡോളറാണ്. ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിന് ഏറ്റവും അധികം വിധേയമായ രാജ്യം ഇന്ത്യ തന്നെയാണ്. സുഗന്ധവ്യഞ്ജനങ്ങൾ, ഡയമണ്ട്, ഗോൾഡ് തുടങ്ങിയവയുടെ വ്യാപാരം വഴിയും അമിത ടാക്സ് ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചും ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യം കൊള്ളയടിച്ചത് ഏകദേശം നാൽപ്പത്തഞ്ച് ട്രില്യൺ യു എസ് ഡോളറാണ്.